ഉച്ചയ്ക്ക് ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് ഞാൻ നേരെ ചെന്നത് ഇതാ ഈ കാണുന്ന ആളുകളെ കാണാനാണ് കേട്ടോ. കുറച്ചധികം സമയമായി എനിക്ക് വേണ്ടി ഇവരെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
വല്ലപ്പോഴും ഇതേപോലെ എന്തെങ്കിലും കാരണങ്ങൾ കണ്ടെത്തിയിട്ട് ഞങ്ങളിങ്ങനെ ഒത്തുകൂടുന്നതൊരു പതിവാണേ.
ഇന്നത്തെ അജണ്ട എന്താന്ന് വെച്ചാല് നമ്മൾ ന്യൂ ഇയർ ഫണ്ടിനെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ന്യൂ ഇയർ ഫണ്ടിനുള്ള ഗിഫ്റ്റ് ഒക്കെ എക്സ്ചേഞ്ച് ചെയ്യണം, പിന്നെ കുറച്ചു നേരം ഇരുന്നിട്ട് സൊറ പറയണം, ഫുഡ് കഴിക്കണം, തിരിച്ച് വീട്ടിലേക്ക് പോകണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ ഞങ്ങൾ ഞങ്ങൾ എന്ന് പറയുന്നതല്ലാതെ ഇവരാരൊക്കെയാന്ന് പറഞ്ഞിട്ടില്ല അല്ലെ ഇതുവരെ. ഇത് ഞാൻ ഒരു അഞ്ചു വർഷം മുന്നേ വർക്ക് ചെയ്ത സ്കൂളിൽ എനിക്കൊപ്പം വർക്ക് ചെയ്ത ടീച്ചേഴ്സാണ് കേട്ടോ. പലരും പല ഏജ് കാറ്റഗറിയിലുള്ളവരാണെങ്കിലും നമ്മൾ അന്നും ഇന്നും ആ സൗഹൃദം പൊന്നുപോലെ സൂക്ഷിച്ചു കൊണ്ടു നടക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പൊ അതുവഴി എല്ലാ വിശേഷങ്ങളും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുകയൊക്കെ ചെയ്യും. എന്തെങ്കിലും ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ഒത്തുകൂടും. പിന്നെ ഇതുപോലെ ഇടയ്ക്കൊന്ന് സൊറ പറയണം, ഫുഡ് കഴിക്കാനൊക്കെ ഒന്ന് വേണ്ടിയിട്ടൊന്ന് പുറത്തേക്കും പോകും കേട്ടോ. ഇന്ന് ഏകദേശം ഒരുവിധം എല്ലാ ആളുകളും നമ്മളോടൊപ്പം വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഗിഫ്റ്റൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ഒക്കെ ചെയ്ത് പിന്നെ അത് അൺബോക്സ് ചെയ്യുന്ന പരിപാടിയായിരുന്നു കേട്ടോ. ആരൊക്കെ എന്തൊക്കെ തന്നു, എന്തൊക്കെ സാധനങ്ങൾ ഉണ്ട് എന്നൊക്കെ ഉള്ള ഒരു ആകാംക്ഷ ഉണ്ടായില്ലേ. അപ്പം അവിടെ ഇരുന്നിട്ട് തന്നെ എല്ലാവരും ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാണ്. എനിക്ക് റുബീന മിസ് ആയിരുന്നു ഗിഫ്റ്റ് തന്നത്. രണ്ട് ചുരിദാറായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എനിക്ക് ഇഷ്ടപ്പെട്ട കളറും ആയിരുന്നു കേട്ടോ. ഒന്ന് മെറ്റീരിയൽ ആണ്, പിന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തതായിരുന്നു. ഒത്തിരി ഇഷ്ടമായി. Thank you Rubina miss. പിന്നീട് നമ്മൾ കുറച്ചധികം സമയം അവിടെ ഇരുന്ന് സംസാരിച്ചു കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു എല്ലാവർക്കും. അത് കഴിഞ്ഞ് ഫുഡ് ലൈറ്റായിട്ട് എല്ലാവർക്കും എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞപ്പം കുറച്ച് പാനിപൂരി, അതുപോലെ മോമോസ്, കോഫി, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ട് നമ്മൾ അവിടുന്ന് കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിയുമ്പോഴേക്ക് തന്നെ പലർക്കും പോവാനുള്ള ധൃതിയായിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പല സാഹചര്യത്തിലുള്ള ആളുകളാണല്ലോ. അപ്പം എല്ലാവരും അവിടുന്ന് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇതിൽ നമ്മുടെ കൂടെ എത്തിപ്പെടാൻ കഴിയാത്ത ഒരുപാട് ആളുകൾ, ഒരുപാടല്ല, ഒരു ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ ഉണ്ടാകും. അവരെ ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്തു. അപ്പൊ ഇതുപോലെ എല്ലാവരും ഒത്തുകൂടി ഈ ഒരു നിമിഷം ഇത്ര സന്തോഷമാക്കി തന്നതിൽ എല്ലാവരോടും ഞാൻ ഈ വീഡിയോയിലൂടെ നന്ദി പറയാണ് കേട്ടോ. Thank you. ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും പെട്ടെന്ന് പോകേണ്ട ആളുകളൊക്കെ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ കുറച്ച് ആളുകൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം കൊണ്ട് നമ്മളും അവിടുന്ന് ഇറങ്ങുകയാണ് ഉണ്ടായത്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റായിട്ട് പറയാം. വീഡിയോ ഇതുവരെ കണ്ടതിൽ എല്ലാവർക്കും നന്ദി. Thank you for watching dears.